ആംഗിളിൽ ആൾക്കാരെ ചിന്തിപ്പിക്കാൻ എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാന്നുള്ളത്. അല്ലെങ്കിൽ സ്കൂൾസിൽ ചെല്ലുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് വഴി lives could be changed. അത് അങ്ങനെ അല്ലാതെ inaugurations as such, I think അന്ന് നമ്മൾ മറ്റേ മന്തി റെസ്റ്റോറൻറ്റ് മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. പൊതുവേ ടൈമിന്റെയാണ് കൺസ്ട്രെയിൻ, രണ്ടുപേർക്കും ടൈമിന്റെ കൺസ്ട്രെയിൻ ആണ്. ഞാനൊരു മാസത്തോളം ഇവിടെ ഇല്ലായിരുന്നു, ഹൈദരാബാദ് ഷൂട്ടിലായിരുന്നു. അതിനിടയ്ക്കാണ് ആരൊക്കെയോ ഞാൻ ഹൈദരാബാദിലാന്ന് പറഞ്ഞപ്പം ഡിവോഴ്സ് ആയി എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചറിഞ്ഞത്. അപ്പം ഞങ്ങൾ
ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് അല്ലേ, അങ്ങനെയാണോ വിചാരിക്കുന്നത്?
അല്ല, ഇപ്പൊ രാവിലെ എണീറ്റ് ഞങ്ങൾ യൂട്യൂബ് നോക്കും, ഞങ്ങൾ ഇന്ന് പല്ല് തേച്ചോ കുളിച്ചോ കാപ്പി കുടിച്ചോ എന്നൊക്കെ. കാരണം അത് പറയുമല്ലോ.
ഞാൻ അറിഞ്ഞത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കമന്റ് വന്നപ്പോഴാണ്, ചേച്ചി ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ട് വന്നിട്ട് അത് സത്യമാണോ? ഞാൻ എപ്പോ അന്ന് അതൊന്ന് എടുത്തിട്ടൊന്ന് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അത് നമുക്കൊന്ന് കാണണ്ടേ, ഇത് തപ്പിയെടുക്കാൻ കുറച്ച് പാടല്ലേ.
അല്ല, അതിലും കോമഡി ഉണ്ടായത് കർണാടകയിലെ ഏതോ ഉൾഗ്രാമത്തിൽ നടക്കുന്ന ദേവദാസി കല്യാണം.
അങ്ങനെ കണ്ടു.
ഞാനാണ് ആ അമ്പലത്തിലെ പൂജാരി, ഇതാണ് ആ പാവം ദേവദാസി.
ഞാൻ
എന്തൊരു തള്ളാണ് എൻ്റെ അപ്പോ, സഹിക്കാൻ പറ്റില്ല അത്രയ്ക്ക് കഥ ഇറക്കാൻ.
നമ്മളെ വിക്ക് വെച്ചിട്ട് നമ്മളെ വിക്ക് വെച്ചിട്ടാണ് ഇപ്പൊ ഇതൊക്കെ അറിയുന്നത്.
ഞങ്ങളുടെ വീഡിയോ വെച്ചിട്ട് ഇതാണ് ദേവദാസി കല്യാണം അത്രേ. അപ്പൊ ആൾക്കാർക്ക് പറയാൻ എന്തും പറയാം.
എന്തുകൊണ്ടായിരിക്കും ഇത്രയധികം നെഗറ്റീവ് വരാനുള്ള കാരണം വിചാരിക്കുന്നത്?
അസൂയ,
അവർക്ക് പറ്റാത്തത് നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അതന്നെ അസൂയ. അല്ല, സി ഓവറോൾ ഇപ്പൊ സൊസൈറ്റിയുടെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പൊ പ്രശ്നത്തിലിരിക്കുകയാണ്. യങ്സ്റ്റേഴ്സിന്റെ വകയുള്ള ഇഷ്യൂസ് ഉണ്ട്, അതല്ലാതെ ക്രൈമിന്റെ റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ്, സ്ട്രെസ്ഡ് ആണ്, വീട്ടിൽ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. ഒരു ഡിവോഴ്സ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു വക്കീലെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം എന്തൊക്കെയാ പ്രശ്നം നടക്കുന്നതെന്നുള്ളത്. എൻ്റെ അടുത്ത് ചോദിക്കാം, because I been handling these. അപ്പോൾ ആൾക്കാർ ഫ്രസ്ട്രേറ്റഡ് ആണ്, ഇറിറ്റേറ്റഡ് ആണ്. ഇത് എവിടെ തീർക്കും? ആകെ തീർക്കും ആ ഒരു ദേഷ്യം കുറയുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തൊട്ട് പറയുന്നത് എക്സാമായിട്ട് ഡയറക്റ്റ്ലി ലിങ്ക്ഡ് ആണ്. മർഡർ ചെയ്യുന്നതും എക്സാമുമായിട്ട് ഡയറക്റ്റ്ലി ലിങ്ക്ഡ് അല്ല, ലീഗൽ സൈഡ് പറയുകയാണെങ്കിൽ. കാരണം കൊന്നാലും കൊന്നില്ലേലും അത് വേറൊരു കാര്യമാണ്. പഠിച്ചോ പരീക്ഷ എഴുതിയോ, അതാണ് പരീക്ഷയിൽ നോക്കേണ്ടത്. അപ്പോൾ കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്യാം. പക്ഷേ I would say socially responsible ആയിട്ട് ഈ കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്യുന്ന അതേപോലെ തന്നെ കൊല ചെയ്ത് കഴിഞ്ഞാൽ ഡീബാർ ചെയ്യല്ല, അറ്റ്ലീസ്റ്റ് എക്സാം എഴുതിപ്പിക്കാതെങ്കിലും ഇരിക്കാമായിരുന്നു എന്നൊക്കെ ഒരു ഔട്ട് ഓഫ് കൺസേൺ പറയാം. പക്ഷെ law has its own way. നിയമം നിയമത്തിന്റെ വഴിയിൽ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. That's all.
അപ്പൊ ഇങ്ങനത്തെ നിയമങ്ങൾ മാറ്റേണ്ടതല്ലേ വിചാരിക്കുന്നു.
മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ IPC മാറ്റിയിട്ട് BNS ആയി. 1895-ലുണ്ടായിരുന്ന IPC മാറ്റിയിട്ട് പുതിയ BNSും BNSSും വന്നിട്ടുള്ളത്. പക്ഷേ അതിനകത്തും കുറേ അധികമൊക്കെ ചേഞ്ചസ് വന്നേ പറ്റൂ. കുറേ റൂൾസൊക്കെ ആർക്കേക്കാണ്. അപ്പോൾ അത് മാറ്റിയേ പറ്റൂ. അത് മാറ്റം വരും ഇവൻച്വലി. അതൊരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ഓട്ടോക്രാറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇന്ന് നിയമം മാറ്റി എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ തൊട്ട് പുതിയ നിയമം വരും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ ഞങ്ങൾ ഏതോ ഒരു, I think ഒരു പള്ളിയിലച്ഛനാണ് ഞങ്ങളെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ ചെയ്തത്. India is a country where you can piss in public but not kiss in public. പൊതുസ്ഥലങ്ങളിൽ നമുക്ക് മൂത്രമൊഴിക്കാം, പക്ഷെ ഉമ്മ വയ്ക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു സൊസൈറ്റിയാണ് നമുക്കുള്ളത്. സോ ആ ചേഞ്ചസ് എല്ലാം സൊസൈറ്റി എങ്ങനെയാണ് എന്നുള്ളത്, വി are the society, നിങ്ങൾ ഉൾപ്പെടെയുള്ളത്. അത് എൻ്റെ അടുത്ത് ചോദിക്കാൻ പാടില്ല, നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കണം ഓരോരുത്തരും, because we decide lot of things.